എന്താണ്?
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളിന്ന് ഇപ്പച്ചിൻ്റെ സ്കൂളിൽ നോമ്പ് തുറവിക്ക് വന്നിട്ടുള്ളതാണ്. ചോക്കാട് പെടയന്താൾ സ്കൂളിലാണ് ആരുള്ളത്? നമ്മൾ മൂന്നാളുള്ളത് അല്ലേ? അപ്പൊ നമ്മളെ കൂടെ രണ്ടാൾക്കാരുണ്ട്. പേരെന്താണ്? പേര് പറയ്.
ഓളെ പേര് ദശി, എൻ്റെ പേര് വാമിക.
ഓളെ പേര് ദശി. എൻ്റെ പേരോ?
എൻ്റെ പേര് വാമിക.
വാമിക. ആ, ഇവിടെ ദാ നാല് സ്കൂൾ കുട്ടികൾ. അഫീഫയിലടിക്ക നോക്കട്ടെ. അഞ്ചിൻ്റെ ഇവിടെ നിൽക്കിട്ടോ.
പൈലറ്റ്
ഇപ്പൊ കാണികൾ ഈ ഇങ്ങോട്ടാണ് നോക്കണെന്നാ തോന്നണേ. ഇവിടെ ഇത് കണ്ടിക്കിട്ടോ അഞ്ചിന്റെ.
ഇതാരാ ബോംബ് വെച്ചതില്?
എടാ ഇതിലെന്താ ഇതെന്താ പടക്കൊക്കെ പോട്ടണ്? ഏ അഫീഫ് കേറ്.
ഇതാരാ പറയും? ഇതാരാ പറയും? ഇതാരാ പറയും? ആരാ ആരാ? ഏ
എടാ അതാരാന്ന് എനിക്കറിയില്ലേ?
അതാരാ അതാരാ ഇതാരാ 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 ആരാ പറയും?
ഏ അതാരാന്നൊന്ന് കാണിച്ചു കൊടുത്താ. ഓനറിയില്ലല്ലോ.
അതല്ല, ഒന്ന് നേരത്തെ പറഞ്ഞേ ആരാ ചോദിച്ചു ഗാന്ധിജിയാണ് പറഞ്ഞോ.
ആ
അത് പറഞ്ഞ ഗാന്ധിജി അല്ല, രവീന്ദ്രനാഥ് ടാഗോറാണ്. അത് ഇംഗ്ലീഷില്, അതിന് മലയാളത്തില് ഗാന്ധിജി എന്നാ പറയാ. ഞങ്ങളെ മലയാളം പഠിച്ചിട്ടുള്ളൂ.
ഇതാരാ മോനെ?
ഗാന്ധിജി.
ഏ ആ ഗാന്ധിജി.
ഗാന്ധിജി.
ഗാന്ധിജിന്റെ ഇംഗ്ലീഷ് എന്താ? ഇംഗ്ലീഷ് എന്താ പറ?
ഗാന്ധിജിന്റെ ഇംഗ്ലീഷിൽ എന്താ പറയാ?
സാലിമി പറഞ്ഞ.
ഓരോന്ന് പറയണം കണ്ടോ കുട്ടികൾക്ക്. ആരാ അതാരാ?
ഗാന്ധിജി.
ഗാന്ധിജി. ആ എൻ്റെ ഒരു പബ്ജി ഇത് തോന്നിക്കട്ടാണ്ട്. ഏ
ചിക്കു അടുത്തേക്കടാ. കിച്ചു
ആരാ നടുവിലൊരാള്?
ആട്ടെ, എന്ത് സ്പീഡില്ലാത്ത?
ആടിക്കോളയും.
വേണ്ട വേണ്ട, അത്ര സ്പീഡ് വിടണ്ട.
അഫീഫിന് ഇതിന് നല്ല തല പിന്നുട്ടോ. നിർത്തണ്ട. കാല് തന്നെ കേട്ടോ, കാലുത്തല്ലേ? കാലും വേറെ കൊന്നാവും മരത്തിന്റെ. കിട്ടുണ്ണിയേ ഏട്ടാ പടച്ചോനെ കിട്ടുവോ? കിട്ടുണ്ണിയേ
ഏട്ടാ
മടക്ക് പത്തിയും വരിക്കണം. ഏട്ടാ മതി മതി മതി, നിർത്തി നിർത്തി നിർത്തി. അഫീഫിന് ഛർദ്ദിക്കാൻ വരുന്നുണ്ടല്ലോ, നിർത്തി. എന്താ അഫീഫ്, ഈ കുട്ടികൾക്ക് ഒരു കുഴപ്പമില്ലല്ലോ.
ഓലെ ഇറങ്ങിയിട്ടില്ലേ വന്നേ.
അള്ളാ പടച്ചോനെ, ദാരി എന്താണ് വിശേഷം?
നല്ല വിശേഷം.
എങ്ങനെ ഞാൻ വരുന്നുണ്ടെന്ന് എങ്ങനെ അറിഞ്ഞ്?
അമ്മമ്മ പറഞ്ഞു.
അമ്മ പറഞ്ഞാ? അതാണ് പടച്ചോനെ എന്റെ കുട്ടിയാണത്. എത്ര ആയി നമ്മള് കണ്ടിട്ട്? ആരാണ് കണ്ണൊക്കെ എഴുതി തന്നെ?
കണ്ണെഴുതിയിട്ടില്ല.
ഇതിവിടെ എഴുതണേന് എന്താ പറയാ? പടച്ചോനെ ഇതിനെന്താ പറയാ? പിരികെ എഴുതണേന്
തിരികെ എഴുതണ തിരികെ എഴുതുക.
പിരികെ എഴുതുക. ആ പിരികെ എഴുതണേന് നമ്മള് പിരികെ എഴുതുക എന്നാണ് പറയാ. ഇത് നമ്മളെ സ്വന്തം സുന്ദരി കുട്ടിയുണ്ടോ? പേരെന്താണ് എന്റെ കുട്ടിന്റെ? പറഞ്ഞു.
അതിഥി ജിതിൻ.
അതിഥി ജിതിന് ഇത് എന്റെ കൂടെ ഉണ്ട് കേട്ടോ. നമ്മളെ വീട്ടിലൊക്കെ വന്ന് പാട്ടൊക്കെ പാടി ഉഷാറാക്കിനില്ലേ? ഏ ഇപ്പൊ എത്രാം ക്ലാസ്സിലാ?
എൽ കെ ജിയില്.
എൽ കെ ജിയിലെത്തിയാ? പഠിച്ചോനെ വലിയ കുട്ടിയായില്ല. അന്നൊന്നിലും എത്തിയിട്ടില്ല ഇനിയില്ലേ?
അന്ന് അന്ന് എൽ കെ ജിയിലായിരുന്നു.
അന്ന് എൽ കെ ജിയിലല്ലേ?
കുട്ടി ഫുള്ള്. ആ ആ ഫോട്ടോ എടുക്കാം. അന്ന് എൽ കെ ജി ലൈനല്ലേ? ആ അപ്പൊ വലിയ കുട്ടിയല്ലേ, ഏകദേശം ആ ഒരു റേഞ്ചിലുള്ള കുട്ടി തന്നെ അല്ലേ? നമുക്ക് നോമ്പ് തുറക്കണ്ടേ? ആ എന്നാ അങ്ങനെ ചെന്ന് നോക്കിട്ടാ. ഏ എടാ വരി ബാ, ഒരു ഫോട്ടോ എടുക്കാ. അല്ലോ എന്റെ കുട്ടീനെ ഒറ്റക്ക് പോയാ? ആ എടുത്തോളേ ഒരു ഫോട്ടോ. ഇപ്പൊ ചിന്ന അടുത്ത് നോക്കി.
ഓക്കെ.
ഓക്കെ ബാ, അവിടേക്ക് പോയേക്കാം. അപ്പം നമ്മൾ തുടക്കത്തിൽ കണ്ട രണ്ട് പേര് ഇവിടെ ഊഞ്ഞാലാടുകയാണ്. ഊഞ്ഞാലാടുന്ന ഒരാൾ ആരാണ്? വാമിക. വാമിക ആരാ?
ഞാനേ.
ഞാൻ തന്നെയാണ് വാമിക. ഏ ആ എന്നെ ഇത് ചേച്ചിന്റെ ലിപ്സ്റ്റിക് ആണോ?
ആ
നമ്മളെ തന്നെയാണ്.
ഇത് എന്റെ ലിപ്സ്റ്റിക്കല്ല, ഓളമ്മേന്റെ ലിപ്സ്റ്റിക്കാ.
ആ ആ അമ്മേന്റെ ലിപ്സ്റ്റിക് എടുത്തിട്ട് അത്യാവശ്യം ഉഷാറിൽ തേച്ചു അല്ലേ? നല്ല തേച്ച് പിടിപ്പിച്ചു നമ്മൾ രണ്ടാളും. മേ മേ അടി തരാട്ടോ. മേ പിടിച്ചിരിക്കട്ടോ. ഓരോരുത്തരാട്ടാൻ പറ്റുള്ളേ. One two three four five six. എടാ നിന്റെ ബാക്ക് കൂടെ പോണ്ടട്ടോ. എടാ ഇവിടെ ഒരു ഇതില്ലേ ഇനിയോ?
അനു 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 ഓൻ വന്നെങ്ങനെ അറിയോ?
ഏ
മറ്റേ ഇതില്ലേ, സ്റ്റിക്കറല്ലേ,
അന്റെ ചെണ്ട മുട്ട എവിടെ?
ആണോ? അറിയില്ല.
എവിടെ? ഇവിടെ ഉണ്ടായിരുന്നല്ലോ. അവിടെ എവിടെ? അടുത്താ ഞാൻ ചെണ്ട മുട്ടട്ടെ? ചെണ്ട മുട്ടിയോക്കാ ബാ, നമുക്ക് ഫോട്ടോ എടുക്കാം.
ചെണ്ടമുണ്ട എടുക്കാൻ പറയാ.
ഇല്ല കൊയങ്ങിയോ?
ഇങ്ങനെ വന്ന്
ടക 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 ടകൻ. എടാ കുട്ടനെ അത് കറക്കോ ജി, ഇങ്ങോട്ട് വാ എന്നാലേ. കുട്ടിപ്പേന്റെ പേര്? എടാ വെറുതെ പറയണേ. അത് കുട്ടനല്ല, കുട്ടിപ്പൻ.
കറക്കി.
കുട്ടിപ്പനാണ്.
കുട്ടിപ്പയാണ് കാണാൻ.
ഓ മോനെ
ഓ
കുറച്ചുകൂടി.
കുറച്ച്
ആ സൂപ്പർ.
ഞാൻ നമ്മള് ഞാൻ ഇറക്കി കേട്ടാ.
ഇനി ഇവനൊന്ന് ഇറക്കാം അവർക്ക്. ഇപ്പൊ തരാം കേട്ടോ കുഞ്ഞാ. അനക്ക് ഇറക്കണോ? ജി ഇറക്കിക്കോ. ജി ഇറക്കിയിട്ട് നമുക്ക് കറക്കണുള്ളൂ. ഓ ഫസ്റ്റ് ട്രയലിന് അത്ര കറക്കി. അപ്പൊ എക്സ്പീരിയൻസ് ഉണ്ട് കേട്ടോ എനിക്ക്.
ഒന്നുകൂടി അവനോട് ചെരിഞ്ഞ് നിന്നിട്ട് ഇറങ്ങണ.
ഒന്നുകൂടി.
ഓ ഇങ്ങനെ
അടുത്തതായി അടുത്തതായി വേദിയിൽ കളിക്കാൻ പോകുന്ന
ആ കറക്ക്.
ഇങ്ങനെ കറക്കിയപ്പോ
ഓന്റെ ബോഡിയാണ് തിരിയണതേ. ഇത് ബോഡിയല്ല തിരിക്കണ്ടേ? Hi, how are you? I am fine. എന്തൊക്കെ ഓടിക്കതച്ച എവിടുന്ന വരുന്നേ എൻ്റെ കുട്ടി?
ഞാൻ ഇറക്കി നോക്കട്ടെ പേരാ.
ഓടി ഒന്ന് ആരാണ് തിരിച്ചു വാഞ്ഞേ? ആ ആരാടാ തിരിച്ചു വാഞ്ഞേ? ആ ആ നമ്മൾ പരിചയപ്പെട്ടേ. ആ എനിക്ക് ഓർമ്മയുണ്ടേ.
ആ
എന്താണ് ഓർമ്മയില്ലാത്ത പോലെ. ഓ ഇനിയുണ്ട് ഞാൻ ഒരു റൗണ്ട്. ആ
ട്രൈ.
ഓല് ഇവിടെ വെച്ചൊക്കെയല്ല സമൂസ കട്ട്ലറ്റ് എല്ലാം ഇവിടെ ഉണ്ടാക്കിക്ക ബിരിയാണി.
ഫുഡോ സ്കൂളിലുണ്ടാക്കി. അപ്പോൾ നമ്മൾ ടീച്ചേഴ്സ്, അപ്പോൾ നമ്മളെ പെടയന്താൾ സ്കൂളിലത്തെ ടീച്ചേഴ്സ് തന്നെ ഇവിടുന്ന് സ്വന്തം മേക്ക് ചെയ്ത് കൊടുക്കുന്ന സമൂസയും കട്ട്ലറ്റൊക്കെ നമുക്കൊന്ന് കാണാം.
ഒന്ന് പോയി
നമുക്കൊന്ന് അടുക്കളയിലൂടെ പോയതിന് മുമ്പ് നമുക്കിതൊരു റൗണ്ട് കറക്കാം. ഇതെങ്ങനെ കറക്കടാ, എങ്ങനെ കറക്കുക?
അപ്പൊ ഞാൻ ഒന്നും കൂടി ഇടാം. അവന്റെ ഉറക്ക ബേ ബേ ബേ
ഇച്ചും കറക്കാൻ അറിയൂല. ഇച്ചു കറക്കാൻ അറിയൂല.
ഹായ്, അവിടെ ചെറിയൊരാളൊക്കെ. ആ
ബിരിയാണി കുത്തറോന്ന്
ബിരിയാണി ഇതപ്പൊ കുത്തുവേ, ഇപ്പൊ തന്നെ തല മിന്നിട്ടാ.
കറക്കി കറക്കി. ഏയ്
ഓ എടുക്കണ്ട, ആ കൊടുങ്ങു. ഇതാ ഇതാരാ ഇതിന്റെ മുതലാളി? ഇതട്ടോ ഈച്ചോ? ഈച്ചുതാ ഇതാ
ഈ കളിക്കും.
അന്നെ പിടിച്ചിട്ട് ഇവനെ പിടിച്ചടാ, ഇവന്റെ സെന്റർ പ്രസ് പിടിക്കടാ.
കാല് കെട്ടി അവന്റെ കാല്.
പിടിച്ച് കാല് പിടിച്ച് കാല് പിടിച്ചിട്ട് ആട്ടെ. One two three four five six seven. ആ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു, മതി മതി. ഉം
നടക്ക് അങ്ങോട്ട് നടന്നാണ് ഞാൻ ബിരിയാണിയൊക്കെ കുത്തണം കണ്ട വന്നോക്ക വന്നോക്ക.
ഉം ബക്കാ ബാബാ അഫി വാ, അഫി വാ, അടുക്കളയിൽ പോയേക്കാം.
ഉം, പൊക്കോ.
അപ്പൊ നമ്മളൊന്ന് അടുക്കള വിസിറ്റ് ചെയ്യാം കേട്ടോ.
അതുമല്ല നോൻപ് പറ്റ ടീച്ചേഴ്സും ഉണ്ട് ഹിന്ദുസ്.
പക്ഷെ സ്കൂളിലത്തെ ടീച്ചേഴ്സ് അല്ലേ?
ആ ക്ഷീണം വന്നിട്ട് വാങ്കപ്പളാന്നാ ചോദിച്ചത്.
ഗേറ്റ് അങ്ങനെ ലോക്ക് ചെയ്തിട്ടില്ല. ഈ സമയം ആയതുകൊണ്ട് അങ്ങനെ വരില്ലേ.
ആ ചെരുപ്പ്
എവിടമ്മ മച്ചി ഇതൊന്ന് കാണിച്ചിരി, എന്നെ ഇവിടെ വരെ കൊടുന്നാണ്ട് അടുക്കള ഒറ്റ കിട്ടാണ്ട്. അല്ലാ, നമ്മൾ ഉണ്ടാക്കിയ ബിരിയാണിയാ?
നോക്ക നോമ്പ് നോക്ക നോമ്പ് എടുത്തിക്കണ്.
പടച്ചോനെ, നോമ്പെടുത്തേക്കണേ പടച്ചോനെ. അപ്പൊ സ്കൂളിലത്തെ ടീച്ചേഴ്സിനൊക്കെ നോമ്പുണ്ട് കേട്ടാ.
ഇതാ എപ്പളാ വാങ്ങി കൊടുക്കാന്ന് വെച്ച്
ആകെ ആദ്യത്തെ നോമ്പാവും.
ഓലെ എന്തൊക്കെ ഇവിടെ ഉണ്ടാക്കി ചോദിച്ചോക്ക്.
എന്തൊക്കെ ഉണ്ടാക്കിക്കണേ നമ്മളിന്ന്?
ബിരിയാണി, സമൂസ, പക്കവട,
ആ ആ ഇതൊക്കെ നമ്മൾ സ്കൂളിൽ തന്നെ ഉണ്ടാക്കി, ടീച്ചേഴ്സ് തന്നെ.
ജ്യൂസ്,
അപ്പോൾ എല്ലാവരും നല്ലൊരു കയ്യടി കൊടുക്കട്ടോ. അപ്പോൾ എന്താണ് സ്കൂളിലത്തെ ടീച്ചേഴ്സിന് എല്ലാവരും ആദ്യം തന്നെ കമന്റ് ബോക്സിൽ ഫുൾ കയ്യടികൾ കൊടുക്കുക. വേറെ എന്തൊക്കെ ഉണ്ടാക്കി? ജ്യൂസ്,
ജ്യൂസ് ഇതാ,
ലൈമ്, കട്ടൻ ചായ,
പാൽച്ചായ.
പാൽ ചായ ഉണ്ട്. അത് കട്ടൻ ചായ അല്ലേ? അത് കാണിച്ചു കൊടുത്തേ നിമിഷ.
ഇതൊക്കെ സ്കൂളിന്റെ ടൈം കൊണ്ട് ഓല് ഇതൊക്കെ ചെയ്ത് ഓല് മണം വന്നിട്ടാണ് ഓല് കുടുങ്ങിയത്.
ചോറ് ആ അതേ പറഞ്ഞു. അവിടെ കട്ടൻ ചായ,
അവിടെ പാൽച്ചായ, വത്തക്ക ജ്യൂസ്,
ബത്തക്ക, ബത്തക്ക ജ്യൂസ്.
വത്തക്ക വേറെ, ജ്യൂസ് വേറെ, മുന്തിരി. അതാ പൊക്കവട കോലുണ്ടാക്കിയതൊക്കെ അവിടെ അവിടെ
വാ വാ കൂടി കൊടുക്കാം, വാ ഞങ്ങൾ കൂടിയിട്ട് തരാം. അഫിയേ, അഫി, ഈച്ചോ ഇങ്ങോട്ട് വരി, ഇവിടെ പണിയുണ്ട്. ഇതല്ലടാ കൊട്ടൂല പറഞ്ഞ നേരത്തെ. ഏ കൊട്ടൂല പറഞ്ഞാണ്ട് ബാ കൊട്ടിക്കോ ബാ. എന്ത് ഫിറ്റാക്കിയാ? കണ്ണ കണ്ണ കണ്ണനെ ബാ കണ്ണ. അറ്റം വരെ അങ്ങനെ പോണ്ടട്ടോ, അറ്റം വരെ അങ്ങനെ പോണ്ട, അവിടെ അതിന് തുഞ്ചല്ല. പ്രിൻസിപ്പാള് പൈപ്പ് ചോട്ടല്ലടാ. ഐ കണ്ണ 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 കണ്ണൻ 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 എറിയട്ടെ. അഫീച്ചോ ബാ ബാ ബാ. അപ്പൊ നമുക്ക് ഉള്ളിൽ എന്തൊക്കെ ഉണ്ടെന്ന് ജസ്റ്റ് കണ്ടോക്കട്ടെ, ഹെൽപ്പ് ചെയ്യാം.
ഉണ്ടാക്കിയ കടികളാട്ടോ.
ഫുള്ള് സ്കൂളുണ്ടാക്കി. അപ്പൊ ഇതാണ് കേട്ടോ പടയന്താള സ്കൂളിൻ്റെ അതിവിപുലമായ നോമ്പ് തുറവിയോടെ പുരോഗമിക്കുമ്പോൾ കൊക്കവടുണ്ട്, സമൂസ ഉണ്ട്. പടയന്താൾ ഫാമിലി നോമ്പ് തുറവി. ഫയാസ് ഓരോന്നിൻ്റെയും ക്വാളിറ്റി ഉറപ്പുവരുത്തുന്നു. കാരക്ക, പൊക്കവട, സമൂസ, നാരങ്ങ വെള്ളം, മുന്തിരി ജ്യൂസ്, കട്ടൻ ചായ, പാൽ ചായ, ബിരിയാണി.
Today will be very nice.
നമ്മളൊക്കെ പഠിച്ച സ്കൂള്, ഇജ്ജൊക്കെ ഈ സ്കൂളാണ് സ്കൂള്. എന്താ പറയല്ലേ അല്ലേ?
അത്രേ ഉള്ളൂ.
എങ്ങനെ
ആനുവൽ ഡേക്കും ചോറ്.
ശരിക്കും നമ്മളെന്തെങ്കിലും ഡിഷായിട്ട് ഉണ്ടാക്കി ഇവിടെ കൂടണേ, ഇന്ന് അതൊന്നും റെഡി ആവില്ല. ഓലൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ടാക്കി അത് റെഡി ആവാതെ പോയിനി.
ഓലെ റിയാക്ഷൻ പാടെ എടുക്കാനില്ല നമ്മളുണ്ടാക്കിയത്.
ഇതിൻ്റെ മറ്റേ സമൂസൻ്റെ ഓലിൻ്റെ മസാല ബാക്കിയില്ലടെ
അത് മറ്റേ ഉണ്ട് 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 മച്ചുണ്ടായില്ല.
അല്ലേ? എനിക്ക് ഉണ്ടാക്കാൻ വേണ്ടിയില്ല, കാരണം ഇനി ചിലപ്പോൾ അങ്ങനെ റെഡി ആവണമെന്നില്ല. അപ്പം ഇനി നമുക്ക് പുറത്തുള്ള വിശേഷങ്ങൾ കാണാം. ഊഞ്ഞാലിൻ്റെ അടുത്തുള്ള ആൾക്കാരുടെ അടുത്തൊന്നും ജസ്റ്റ് പോയാൽ. ഇതാണ് പെടയന്താൾ സ്കൂളിൻ്റെ നോമ്പുറ വീട്ടാ. ഇന്ന് പെടയന്താൾ സ്കൂളിൽ നമ്മൾ ഫ്രീ പ്രൊമോഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പച്ചി ഞങ്ങൾ അവിടെ കൊടുന്നാണ്. ഇപ്പച്ചി വേണ ഇപ്പച്ചി പറയണേ ഇന്ന് ഇന്നിൻ്റെ നോമ്പുറമ്പിൻ്റെ വാണ്ടിൽ വേണേ ബ്ലോഗ് എടുത്തോളിയായിരുന്നു. ഇപ്പച്ചിൻ്റെ സ്കൂളിലത്തെ ടീച്ചേഴ്സാണ് ഉണ്ടത്. Full teachers, P T A, ഗ്രാമസഭ, രാജ്യസഭയൊക്കെ ഉണ്ട് ഇവിടെ, നിയമസഭ, ഫുൾ എല്ലാവരും ഉണ്ട്. അപ്പം എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയോക്കാം. അതിഥി ആ പഠിച്ചോനെ. അപ്പം അതിഥിൻ്റെ അതിഥിനെ ഊഞ്ഞാലാടാൻ വിളിച്ചു. യാ ഹൗല വല. അതിഥി വല്ലാത്ത ക്ഷണം. കുട്ടികളൊക്കെ അവിടെ നീച്ച് പാഞ്ഞു കേട്ടോ, ഓലൊക്കെ അപകടം സംഭവിക്കണ്ടായിരുന്നിട്ട്. എടാ അവിടെ രണ്ടാള്, എടാ അവിടെ രണ്ടാള് ആയോ? ആ പിരിക്ക. എടാ അവിടെ രണ്ടാള് പറന്നടിയില്ലേനോ? പറന്നു ഊഞ്ഞാലടിയില്ലേനോ? പെരുവാട്ടം എന്നാ വേരി ഒന്നുകൂടി ആടാൻ നമുക്കായി.
ഞാനും
ഷേ നിങ്ങളുണ്ടായിട്ടാ. അപ്പൊ പറന്നു ഊഞ്ഞാലാടാൻ രണ്ടുപേരെ നമ്മൾ വേദിയിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. പേരെന്തൊക്കെയാണ് പറയൂ?
അപ്പു ധ്യാൻ.
അപ്പു, ധ്യാൻ. ധ്യാൻ ശ്രീനിവാസും അപ്പുവാണ് നമ്മളെ കൂടെ ഉള്ളത്.
അവിടെ
അപ്പുനായി നല്ല സ്പീഡ് ഇട്ടോളും. പറന്നു ഊഞ്ഞാലാടാൻ. ഐ യാ ഹൗല വല. ആ ഇതാ വരുന്നേ. യാ റബ്ബേ, ഇങ്ങനെ തിരിയോ? ഇമ്മേ എടാ കുഞ്ഞിമാനെ ആണ് മാറി ഇന്നാളെ തെറിച്ചു പോകും ഇതിൻ്റെ ഇടയപ്പെട്ടാല്. ഓ പവർ.
ഒരു തല അവിടെ പോയി മുട്ടി നോക്കി.
ഏക് ദോ തീൻ ചാർ. ഇത് വരുന്നേ. വല്ലാത്തൊരു ബാങ്ക് കൊടുക്കാനാണ്. ബാങ്ക് ആറ് ആറേകാലിന് തന്നെ കൊടുക്കുന്നു ബാങ്ക്. ആറ് മുപ്പത്തഞ്ചായോ
നാലിഞ്ചുണ്ട്.
സമയം? ഇത് തിരിഞ്ഞാടിയാണ്ട് ഗ്രിപ്പ് ധരിച്ചാണല്ലോ ആ തോട്ടത്തിലുണ്ടാവും.
ആ ഹുക്ക് നിക്കണോക്ക്.
എടാ മതി മതി മതി. ഹുക്ക് അറ്റത്തെത്തിക്കണല്ലേ? ഹുക്ക് ലോക്കല്ലോ അല്ലേ? യോ അതാ ബ്രേക്ക്. പടച്ചോനെ സഡൻ ബ്രേക്ക്. ഇത് എ ബി എസ് ഇട്ട് ബ്രേക്ക് കുടിച്ചു, അത് സഡൻ ബ്രേക്ക് കുടിച്ചിട്ടോ. അപ്പൊ ഊഞ്ഞാലടി Appu and Dhyan super super super. അപ്പൊ നമ്മൾ തുറവിക്ക് പോയ കേട്ടോ. ഇതാണ് ഉപ്പച്ചിൻ്റെ സ്കൂൾ കേട്ടോ. ഒന്ന് കാണിച്ചു കൊടുത്താ. എല്ലാവരും ഉറ്റുനോക്കുന്ന ഉപ്പച്ചിയുടെ സ്കൂളാണിത്. ഉപ്പച്ചിൻ്റെ കുഞ്ഞു സ്കൂൾ. മിക്കവാറും ഉപ്പച്ചി ഉപ്പച്ചിൻ്റെ റിട്ടയർമെൻറ്റ് കാലഘട്ടം ഈ സ്കൂളിലാവും ഉണ്ടാവുക ഞാൻ വിചാരിക്കുന്നു. മാറ്റങ്ങൾ ഇനി ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഇപ്പച്ചി ഈ സ്കൂളിലത്തെ പ്രിൻസിപ്പളാണ് കേട്ടോ.
പെച്ചി കയറി കുത്തിർന്നു, ആരും നോക്കില്ല.
പടയന്താൾ സ്കൂളിൻ്റെ എച്ച് എം. ഏ ആ പടയന്താൾ സ്കൂളിൻ്റെ എച്ച് എം എന്ത് ചെയ്തു?
പെച്ചി കുത്തിർന്നു, എല്ലാരും പുറത്ത്, പെച്ചി മാത്രം അകത്ത്.
മക്കളെ മക്കളൊക്കെ പുറത്ത് വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ട് പടയന്താൾ സ്കൂളിൻ്റെ എച്ച് എമ്മിനെ കാണണ്ടല്ലോ. റൈറ്റിക്ക് എടുക്കുക ക്യാമറ, റൈറ്റിക്ക്.
ഓ റൈറ്റ് റൈറ്റ് ആകണ ആകണേ ആകണേ.
ആ പടയന്താൾ സ്കൂളിൻ്റെ എച്ച് എം ആദ്യം തന്നെ ആദ്യം തന്നെ പടയന്താൾ സ്കൂളിൻ്റെ എച്ച് എം കയറിയിരുന്നു. മക്കളൊക്കെ ഇവിടെ നിൽക്കാം കേട്ടോ. നോമ്പ് തുറക്കാനായില്ലേ? അപ്പൊ നോമ്പ് തുറവിലേക്ക് കിടക്കാം. വാമിക എങ്ങട്ടാണ്?
എന്താണ്?
ഏ ഊഞ്ഞാലടങ്ങി പോകല്ലേ വാമിക. വാമിക എവിടേക്ക് പോണത്? ഇജ്ജ് വെറും മേ ഇജ്ജ് വെറൂ ഊഞ്ഞാലിന്റെ ആളാട്ടോ. ഇജ്ജ് എത്രാം ക്ലാസ്സിലാണ്?
ഞാൻ L K G.
L K ജിയില്. L K ജിയില് class ലീഡറാണ്. ഏ പടച്ചോനെ. അപ്പൊ ആ ഒരു ദിവസം കൂടി കഴിഞ്ഞാൽ യു കെ ജിയിലെത്തും.
ഒരു ദിവസം കഴിഞ്ഞാൽ ഞങ്ങൾ യു കെ ജി എത്തും.
പടച്ചോനെ, യു കെ ജി ട്ടോ. ഇപ്പൊ എൽ കെ ജിയിലാണ് വാമിക. ഞാൻ എന്റെ പല്ല് ഇപ്പൊ പോവില്ലേ.
ഇമ്മച്ചേ
ഇനി ഇത് മേ മേ ഉമ്മച്ചിയേ
ഇമ്മച്ചേ ഇമ്മച്ചി പറയുന്നത് മുസ്ലിമാണ്,
ആര് ഓളെ ഇങ്ങനെ വീഴാൻ പോയപ്പോ ആദ്യം വിളിച്ച ഇമ്മച്ചിയേന്ന് പറഞ്ഞാ വിളിച്ചത്. എന്നിട്ടേ ഇമ്മച്ചി പറയാ മുസ്ലിമാണ്
ഞങ്ങൾക്ക് ഹിന്ദിയാണ്.
ഓളും. ആ നമ്മള് ഹിന്ദിയാണെന്നാ പറഞ്ഞോള്. അപ്പൊ വാമിക പൊതുവെ ആള് ഹിന്ദുവാണ് വാമിക. പക്ഷെ ഓള് ഉമ്മച്ചിയെന്നാ വിളിച്ചത് വീഴാൻ പോയപ്പോ. സറൗണ്ടിങ്ങിലുള്ള കുട്ടികളെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടാണ് അങ്ങനെ വിളിച്ചു വന്നിട്ടുണ്ടാ. കുറേ കുട്ടികൾ മുസ്ലിം സ്റ്റുഡൻസ് ഒപ്പം ഉണ്ടായിട്ട് അത് നമ്മളെ സ്കൂളിലുണ്ടായിനി. ആരേലും അതുലോ അജിനൊക്കെ പോയി എവിടെയെങ്കിലും മുട്ടും കുത്തി വന്നാൽ പടച്ചോനെന്നാ ആദ്യം വിളിച്ചാ. പിന്നെയാണ് കാരണം ആ സറൗണ്ടിങ്ങിലുള്ളവരെ അങ്ങനെ ആയിട്ട് എല്ലാവരും വിളിച്ചിട്ട്. അപ്പം എന്തായാലും നമുക്ക് ഭക്ഷണം കഴിക്കണ്ടേ? ബായോ വാ.
അപ്പം നമുക്ക് ഓ ഇവിടെ ഇവിടെ ഊഞ്ഞാലാടിയാലൊക്കെ ഹാജരായിട്ടോ. ഊഞ്ഞാലാടി നമ്മളപ്പം കുതിര. ആ ഇവിടെ പള്ളിക്ക് തീരെ കണ്ടു പരിചയമില്ലാത്ത കുറച്ച് പേര് ഇവിടെ എത്തിയിട്ടുണ്ട്. ആട്ടി വിളിച്ച് ആദ്യം കയറി ഇരുന്നാണ്ട്. അപ്പൊ ആദ്യത്തെ ആദ്യത്തെ ലൈനിൽ ഒരു ലോഡ് ആൾക്കാരുണ്ട് കേട്ടോ. പേര് ചോദിക്കാം വാ. തിന്നോ? തിന്നൽ തുടങ്ങിയോ? തിന്നല് തുടങ്ങിയോ? ഇല്ല. പേര് പേര്
അഷ്മികെ.
അഷ് അഷ്മില് അഷ്മിക്ക്.
അഷ്മികെ. ആദർശ്.
ആദർശ്. ഊത് എന്താ?
ദശ.
ദശ. ഏ അപ്പൊ നേരത്തെ പറഞ്ഞ പേരല്ലേ പറഞ്ഞേ?
ദശ. I.
Hi, ഓളെ പേരെന്താ? എന്റെ പേര് Aadav.
Aadav. Aadav.
ആ അവനീത്.
അവനിത്.
അവനീതാ? നവനീതാണോ?
അവനിത്.
അവനീത്.
സ്വാതി.
സ്വാതി വർഷം ഇവിടെ വലിയ കുട്ടികളാ.
ആരാധ്യ.
ഹര ഹരേ.
ആരാധ്യ.
ആരാധ.
അനഘ.
അനഘ.
അനാമിക.
അനാമിക. ആ, എടാ. ബാ, ഇൻഷാ. തിന്നോളി തിന്നോളി, കറക്റ്റ് ടൈമാ. കുട്ടികള് തീറ്റ തുടങ്ങി.
തുടങ്ങട്ടോ, സ്റ്റാർട്ട് ചെയ്യേ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇരിക്ക് ബാബാ, ഇരിക്ക് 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 ഇരിക്ക്. അവിടെ അങ്ങനെ വെച്ചതാ. നോമ്പ് തുറന്നോളിട്ടോ.
നോൻപോയിട്ട് രണ്ടാള്
ടീച്ചർമാരല്ലേ? ടീച്ചർമാരൊക്കെ നോമ്പ് തുറന്നിട്ടുണ്ടോ? ഇത് വീട്ടിൽ നിന്ന് കൊടുത്താണല്ലോ.
ഉമ്മാന്റെ കുട്ടികളെ പോരുമ്പോ ഉമ്മാക്ക് അറിയാലോ തണുത്തവളൊക്കെ മാറ്റി.
തൻ്റെ സ്കൂളിലെ അഭിനന്ദനാർഹമായ തുറവി കണ്ട് അന്തമിട്ടിരിക്കുന്ന പഴയന്താൾ സ്കൂൾ അച്ഛൻ ഇപ്പിച്ചി ഒരിറ്റ് ദാഹജലത്തിനായി നാരങ്ങ വെള്ളം കുടിക്കുന്നു. അപ്പുറത്ത് നാളെ മറ്റന്നാൾ പരീക്ഷയാണെന്ന് അറിഞ്ഞിട്ടും അതിൻ്റെ തെല്ലും പേടി കാണിക്കാതെ ഉള്ളിൽ മാത്രം പേടി ചെലുത്തിക്കൊണ്ട് സ്റ്റീൽ അവർകൾ. ഇവിടെ പരിപാടി കേട്ടോ. ഇങ്ങോട്ട് എടാ, സമൂസ ഉണ്ടോ? കഴിഞ്ഞോ?
കഴിഞ്ഞു.
കഴിഞ്ഞോ? ഇനിയുണ്ടോ?
ഇനിയില്ല.
അത് കൊടുക്കണ്ടോ? ഇല്ലല്ലേ? നിങ്ങൾ തിന്നാലേ? കൊക്കവിടെ അതിലുണ്ടോന്നോ? പോ ആ തിന്നോ ചാണ്ട്. ഇതുണ്ടോ? എന്നാടാ കൊക്കവട? എന്നാ അനക്ക് വേണോ? എന്നാ കൊക്കവടാണോ?
ഇവിടെ ഉണ്ടാക്കിയതാണ് പറഞ്ഞത്.
ഇനിയാണോ? തിന്നോളിട്ടോ. ചെണ്ടകൊട്ട് നോമ്പ് തുറന്ന സന്തോഷത്തിന്റെ ഭാഗമായിട്ട് ഒരു ചെണ്ടമുട്ട് ഇവിടെ അവതരിപ്പിക്കുന്നതാണ്. അപ്പൊ അപ്പുട്ടൻ അപ്പുട്ടനെ അവതരിപ്പിക്കാൻ പറ്റിയ അവസരം നഷ്ടപ്പെട്ടു. ഇവിടെ മുന്തിരി ജ്യൂസ് ഇങ്ങനെ ഞാൻ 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 തിന്നാണ് ഇപ്പൊ അപ്പുട്ടൻ. കൊ- കൊട്ടടാ എടാ, ചെണ്ട കൊട്ടടാ. ടങ്ക് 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 Dunk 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 dunk. എടാ ചെവിമോ ഒന്ന് തേമ്പലിട്ടോ കാലോണ്ട്. മേ കഴിഞ്ഞോ? അപ്പുട്ടൻ കൊട്ടുണ്ടോ? എന്നാ ഞാൻ എന്തായാലും കൊട്ടിയവർക്ക് മുട്ടായി ഉണ്ട് വക. മുട്ടായി വരുമ്പോ കൊടുക്കട്ടോ. അപ്പൊ അപ്പുട്ടന് ലോസത്തെ മുട്ടായി. ഇനി നമുക്ക് പള്ളി പോയി നിസ്കരിച്ചു വരാം. നിസ്കരിച്ചു വരാം. എവിടെ പോണേ?
പള്ളിക്കോ അല്ലെങ്കിൽ വീട്ടിൽ പോരാ.
അപ്പോൾ നമ്മളത് അപ്പച്ചിൻ്റെ സ്കൂളിലുള്ള അടുത്തുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പള്ളീൻ്റെ അടുത്ത് പോകാം കേട്ടോ. ഒരു ചെറിയ ക്യാറ്റ് അങ്ങനെ കയറിയിട്ട് ഈ ഒരു സൺസെറ്റോട് കൂടിയാണ് നമ്മൾ മഗ്‌രിബ് നിസ്കാരത്തിന് പോകണം കേട്ടോ. ഏതാ സൺസെറ്റ്, ഒരു രക്ഷയില്ലാത്ത സൺസെറ്റ്. അവിടെ ഒരു ഒറ്റ സ്റ്റാർ ഉണ്ട്, സിംഗിൾ സ്റ്റാർ. അവിടെ സിംഗിൾ മൂൺ. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്ത് മനസ്സിലാക്കാം? പ്രപഞ്ചത്തിലെ ഓരോരുത്തരും സിംഗിളാണ്, മൂണും സ്റ്റാറും ഒക്കെ. അപ്പം നമ്മളും സിംഗിളാണെന്നുള്ളതിൽ നമ്മൾ സങ്കടപ്പെടുന്നു വേണ്ട. സ്റ്റാറും മൂണൊക്കെ സിംഗിളായ സ്ഥിതിക്ക് സിംഗിളായിട്ടിരിക്കുന്നതിൽ തെറ്റൊന്നുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇവിടെ സൺ, ഇവിടെ സൂര്യൻ.
ഓ, ഇവിടേക്ക് ഇങ്ങോട്ട് വെറും മല. ഇപ്പച്ചിൻ്റെ സ്കൂള് പക്കാ ഹില്ലില്ല കേട്ടോ. ആ കാണുന്നതൊക്കെ വെസ്റ്റേൺ ഗട്ട്സ് ആട്ടോ, പശ്ചിമഘട്ട മലനിരകളാണത്. റൈറ്റ് തൊട്ട് ലെഫ്റ്റ്. ഇന്ന് ഇവിടെ കാട്ടിൽ പുള്ളി ഇറങ്ങിയിട്ടുണ്ടോ? കരുവാരക്കുണ്ട് ഏരിയയിലൊക്കെ പറഞ്ഞോളി. കരുവാരക്കുണ്ടിൽ ഇന്ന് കടുവനെ കണ്ടുകണ് പോവല്ലേ?
അത് ആ മലയിലാണ് പുലി ഇറങ്ങിയത്.
ഏമല
ആണ് പുലു, സൽമാൻ പറഞ്ഞ മാതിരി പുലും സിംഹം, സിംഹം പുലും.
പുലു സിൽമം.
നിയാലിനെ സൽമാനൊക്കെ മിസ് ചെയ്യുന്നുണ്ടാ. രണ്ട് ദിവസം മാറി നിന്ന് ആകെ ഇടങ്ങാറാവും. അപ്പോൾ നേരെ പള്ളിയിൽ പോയിട്ട് നിസ്കാരം കഴിഞ്ഞിട്ട് കാണാം.
എവിടെടാ?
എല്ലാവരും കൈ ഇങ്ങനെ അടികൊള്ളോ. Ready one two.
Ready one അപ്പൊ തന്നെയല്ലേ കൈ. Ready one two three start.
Okay.
സുന്ദരമാശ പത്തിരിയേ.
ക്ഷമ കെട്ടിട്ടാണത്.
ഭക്ഷണം വേഗം ചോറ് വിളമ്പാ. ചോറ് എടുക്കല്ലേ?
നിങ്ങളിരിക്കും.
ആ സ്കൂളത്തെ പ്ലേറ്റ് ആട്ടോ. കാട്ടു ക്ലാസ് വരും.
Hello hello ബെല്ലടിക്ക്.
ഇവർക്കൊന്നും വിശപ്പില്ലേ മക്കൾക്കൊന്നും?
ആ മക്കളതാ വരുന്നു. ഒറ്റൊന്നിന് വിശപ്പില്ല കേട്ടോ നോമ്പില്ലാത്തോണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. ആയ് തിരിഞ്ഞാണ് കയറിയോള്. ആ ബുദ്ധിമതിയാണ് നീ. ഓക്ക് ബുദ്ധിണ്ടായി. ഐതർമാനെ ഇവിടെ ഇരുന്നാൾ അവിടെ സീറ്റ്. ആ ചെറുക്കനെ എവിടെ എവിടെ സീറ്റില്ലാതായി.
തുറവി ഓൽതായി.
സാറ് വിളമ്പുന്ന ബിരിയാണി, ജിമ്മിക്കിത്തിരി ബിരിയാണി, ഇച്ചുനിത്തിരി ബിരിയാണി.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് തരുന്നത്.
ആ നിങ്ങള് നേരത്തെ തിന്നൂലേ? സാറ് നേരത്തെ തന്നെ തിന്നു നോക്കി. ഇമ്മച്ചിക്കും ബിരിയാണി, അന്തിച്ചെറുക്കനും ബിരിയാണി, അഫീഫിന്റെ ബിരിയാണി.
എത്രയുണ്ട് സാധനം കോണ്ടമാനം വാങ്ങിക്കണേ, ധൈര്യമായിട്ട് തിന്നോ. ലെഗ് പീസ് ടീച്ചർക്ക് തന്നെ കിട്ടി.
കോഴിക്കാൽ നോക്കി നിങ്ങൾ നോക്കി മാഷേ, നൗഫൽ മാഷ്ക്ക് ദിൻക്ക് കിട്ടീന് ഭയങ്കര പ്രയാസം.
വേറെ എന്താ ലെഗ് പീസ് ഉണ്ടോ നീ?
എന്നാ എന്നടാ ലെഗ് പീസ് എന്നാ എന്നടാ
ലെഗ് പീസ് ലെഗ് പീസ് അതാ അതൊക്കെ എന്നാ
ഇതെന്താ?
ഇതൊക്കണടാ
അല്ല, അത് നിങ്ങളെടുത്തോളൂ, നിങ്ങളെടുത്തോളൂ, നിങ്ങൾ തിന്നോളൂ, നിങ്ങൾ.
എടുത്തോ, നമുക്ക് പീസ് മാറ്റിയാ പോരെ.
ഏ ഉമ്മച്ചി തിന്നോളെ ഉമ്മച്ചിയെ. അതാണ് ഉമ്മമാരെ സ്നേഹം. ഇമ്മമാർക്ക് ഞമ്മക്ക് എന്താണോ വേണ്ടത് അത്
ടീച്ചർക്ക് ഇനി വേണോ പീസ് വേണോ?
മതിയേ.
ഞമ്മക്ക് തരും. ഉമ്മമാർക്ക് അത് ഇഷ്ടം ഉണ്ടാവില്ല.
ഇതവിടെ ഫയാസിന് നൗഫൽ മാഷ് ഇത്
ആ ഞാൻ തരാം.
ചോക്കപ്പൊടി ഉണ്ടാ? അത് കുഴപ്പമില്ലടാ, പോകുമ്പോ തട്ടിക്കൊണ്ട് നല്ല ഉണ്ടാ. ഏ
വെള്ളം വേണ്ടിയത്.
ചെറുക്കന്മാര് ചോക്കോട് വരട്ടെ.
നാ.
അത് മതി, അത് മതി, thank you.
Naufal മാഷ് ഏരിക്ക് വന്നിട്ട് പോണില്ല എന്നല്ലാരും പറയണേ.
Food ready ആയിട്ടോ.
ഇല്ല, അവർക്കാർക്കും ബിരിയാണി വേണ്ട, അവർക്ക് പത്തിരിക്കാരൻ.
അപ്പൊ ഇനി ഭക്ഷണം കഴിച്ചിട്ട് കാണാം.
ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം, അസ്സലാമു അലൈക്കും. ഞങ്ങൾ പെടയന്താൾ ചോക്കാട് പെടയന്താൾ സ്കൂളിലെ ടീമാണ്. പെടയന്താൾ ഫാമിലി എന്ന് പറയും. സ്കൂളിൻ്റെ രണ്ട് ദിവസം മുന്നെയാണ് ഒരു ചെറിയ ചിന്ത മനസ്സിലുണ്ട്, ആഗ്രഹം ഉണ്ടായിരുന്നു, കുറച്ചൊക്കെ നോമ്പ് കുറച്ചൊക്കെ കഴിയട്ടെ, മൂവ് ചെയ്യട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ടീച്ചർമാർ മുൻകൈ എടുത്തുകാണ്ട് ഞങ്ങൾ നിങ്ങളെ പോലെയല്ല, നോമ്പെടുത്തിട്ട് ഞങ്ങൾ അങ്ങനെ തുറക്കാൻ കൂടും എന്ന് പറഞ്ഞിട്ട് രാവിലെ മുതൽ അത്താഴം കഴിച്ച് നോമ്പെടുത്ത് പിന്നാലെ കൂടിയ ആളുകളുണ്ട്. ആ നോമ്പിൻ്റെ ചൈതന്യം, ആ നോമ്പ് ആർക്കും എടുക്കാവുന്നൊരു സംഗതിയാണ്. നോമ്പ് അല്ലാത്ത കാലത്ത് നോമ്പെടുക്കാം. പിന്നെ ആരോ ശരീരത്തിൻ്റെ ശുദ്ധീകരണ പ്രക്രിയ കൂടിയാണിത്. ഇന്നിപ്പം ആയുർവേദത്തിലെ കൂടുതൽ നിഷ്കർഷിക്കുന്നൊരു സംഗതിയാണ് നോമ്പ്. ഏതായാലും പിന്നെ എന്താണ് കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഇവിടെ ഇങ്ങനെയൊക്കെയാണ് ബായ്. ഏ അപ്പോൾ അതാണ് സത്യം. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് വളരെ സന്തോഷം. കുറേ ഭക്ഷണം കഴിക്കുക എന്നുള്ള രീതിയിലല്ല, ഇങ്ങനെ ഒരു ഒരു ഒരുമ, അത് വലിയൊരു പെരുമയാണ്.
ഈ ഒരു ഒത്തൊരുമ
എരുമയല്ല കേട്ടോ.
പെരുമ.
ആ അതാണ് ഒരുമയുടെ സന്ദേ സന്ദേശമാണ് ഇത്. ഞങ്ങളെ പി ടി എ പ്രസിഡന്റ് പറയും
രണ്ട് വാക്ക് ഇതാ പറഞ്ഞോളി.
അല്ല, കുഴപ്പമില്ല.
ഇങ്ങനെ പിടിച്ച് പറഞ്ഞാൽ മതി. ഇങ്ങനെ ഇവിടെ പിടിച്ചാൽ മതി, കിട്ടും. അവിടെ പിടിച്ചാൽ മതി, കിട്ടും.
നമസ്കാരം. എന്തായാലും ആ, ഒരുപാട് സന്തോഷം. എപ്പോഴും മാഷ് ഇവിടെ എത്തിയതിന് ശേഷം പെടയന്താളം ഈ ഗ്രാമത്തെ പറ്റി അല്ലെങ്കിൽ ഈ സ്കൂളിനെ കുറിച്ചാണെങ്കിൽ എപ്പോഴും സസ്പെൻസുകളാണ് എപ്പോഴും. ഇതും അതുപോലെ ഏ, ഞങ്ങൾക്ക് വലിയൊരു സസ്പെൻസാണ്. കാരണം ഇത് ഏ, ഹനാൻ ഷാ എത്തുക എത്തുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് നിമിഷമാണ്, അല്ലെങ്കിൽ ഈ ആളൊന്നും അല്ല ഇവിടെ ഉണ്ടാവുക എന്നറിയാം, എല്ലാവർക്കും അറിയാം. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ ആ മാഷ് നോമ്പിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. ഈ ഒരു പുണ്യമാസത്തിൽ ഇങ്ങനെ ഒന്ന് ഒത്തുകൂടാൻ പറ്റിയതും നോമ്പ് തുറക്കാനൊക്കെ സൗഹൃദപരമായിട്ടൊരു അന്തരീക്ഷം ഉണ്ടാക്കാൻ ആ, സാധിച്ചതിലും അതിൻ്റെ ഇതിൻ്റെ കൂടെ ഞങ്ങൾക്കും ഭാഗവാക്കാവാൻ സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. എല്ലാവർക്കും എല്ലാവിധ നന്മകളും നേരുന്നു.
Okay.
Thank you.
സുന്ദരമാഷ രണ്ട് വാക്ക്.
സുന്ദരമാഷ്
സുന്ദരമാഷ് എന്നും നോമ്പെടുക്കുന്ന ആളാണ്.
നമസ്കാരം എല്ലാവർക്കും.
സുന്ദരമാഷ് സൗന്ദര്യവും നല്ലത്.
അതെ, നമ്മളെ ഈ പുണ്യമാസത്തിൽ നമ്മൾ നോമ്പ് എന്ന് പറയുമ്പോൾ സാർ പറഞ്ഞ പോലെ തന്നെ എല്ലാവർക്കും എടുക്കാൻ പറ്റിയ നോമ്പാണ്. നമ്മൾ ശബരിമല നോമ്പ് എടുക്കുന്നുണ്ട്. ഈ നോമ്പിന് പ്രത്യേകതയാണ്, കാരണം നമ്മൾ രാവിലെ മുതൽ രാവിലെ അഞ്ച് മണിക്ക് തന്നെയാണ് നമ്മുടെ ആ നോമ്പ് തുടങ്ങുന്നത്. അഞ്ച് അഞ്ച് അല്ലേ, അഞ്ച് അഞ്ചരയ്ക്കാകുമ്പോൾ ആ സമയത്ത് തന്നെയാണ് നമ്മൾ എണീറ്റ് അതിൻ്റെ പരിശുദ്ധമായ എല്ലാ കാര്യങ്ങളും നിർവഹിച്ചിട്ടാണ് നമ്മൾ ആ നോമ്പ് എടുക്കുന്നതും കഴിക്കുന്നതും. പിന്നെ വൈകുന്നേരം ആറ് മുപ്പത്തേഴാകുമ്പോൾ തന്നെയാണ് ഇതിൻ്റെ ആ ടൈം. അപ്പം തന്നെയാണ് നമ്മൾ നോമ്പ് മുറിക്കുന്നതും.
നോമ്പ് തുറന്നില്ലേ?
അതിൻ്റെ നമ്മളെല്ലാവരും ഓരോ ചിന്തയും കാര്യങ്ങളും നമ്മൾ എല്ലാവരും ഓരോ പ്രാർത്ഥനയുണ്ട് നമ്മളെ ഈ നോമ്പിന്. അപ്പോൾ എൻ്റെ മോനും ഇത് ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട് നോമ്പ് നോക്കുന്നതിന്.
മാഷ് തുടർന്ന് അങ്ങോട്ടും എല്ലാം നോമ്പ് എടുക്കാനുള്ള പരിപാടിയുണ്ട്.
സന്തോഷം ഏറ്റവും. ഇത് നാലാമത്തെ നോമ്പാണെന്ന് എന്നെങ്കിൽ നാലാമത്തെ നോമ്പാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പത്തും പതിനാറും ഞാനും വൈഫൊക്കെ നോമ്പ് വെച്ചിട്ടുണ്ട്. അത് സന്തോഷം. എന്തായാലും നല്ല ആരോഗ്യപരമായിട്ടും ഭയങ്കര ഒരു ഉന്മേഷമാണ് ഈ നോമ്പ് എനിക്ക്. സന്തോഷം.
ഇത് ഞങ്ങളെ പിന്നെ പി ടി എ വൈസ് പ്രസിഡന്റാണ് അബി ചോക്കാട്. എല്ലാ കാര്യത്തിനും വെച്ചടി വെച്ചടി ഞങ്ങളുടെ കൂടെ എല്ലാ കാര്യത്തിനും ഉണ്ടാവും. അതാണ്. പിന്നെ നൗഫൽ മാഷ് ഉണ്ടോ?
പെടയന്താള സ്കൂളിൽ പിന്നെ ഇവിടുത്തെ ഒരു ചുറ്റുപാടും സാഹചര്യമൊക്കെ എന്നും വളരെ സൗഹാർദ്ദത്തോട് കഴിഞ്ഞു പോകുക എന്നുള്ളതാണ്. സ്കൂളിൽ വന്നതിന് ശേഷമാണ് ഇത്രത്തോളം ഇവിടെ അധ്യാപകർക്കിടയിലുള്ള ബന്ധമൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചത്. ഏതായാലും വളരെ സന്തോഷം. ഇങ്ങനെയൊക്കെ ഈ ഒത്ത് ഒത്തൊരുമിച്ചുള്ള ഈ ഇരുത്തങ്ങളും കൂടലുകളൊക്കെ കൂടുതൽ നമ്മളെ ജോലിക്ക് പിന്നെ മുന്നോട്ട് പോകാനൊക്കെ കൂടുതൽ സന്തോഷകരമായി മാറുന്നുണ്ട്. ഇതിനെ സഹകരിച്ച എല്ലാവർക്കും പിന്നെ സ്കൂളിൻ്റെ പേരിൽ നന്ദി അറിയിക്കുകയാണ്.
ഇനി പിന്നെ ടീച്ചർമാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. ശ്രീജ ടീച്ചറ്, ശൈലജ ടീച്ചറ്.
നോമ്പനുഭവങ്ങളുണ്ടോ?
ര- രജിത ടീച്ചറ്, പ്രവീണ
ആ
അല്ല, ശൈല ടീച്ചർ ഇന്ന് മൂന്ന് നോമ്പെടുത്താണ്.
ചേച്ചി, അക്ഷയ ടീച്ചറ്, നമ്മളെ താത്ത ശ്രീജ ടീച്ചർ, ബാക്കിൽ ചേച്ചി, എല്ലാവരും ഉണ്ട്.
രാവിലെ ഉച്ചക്കും വൈകുന്നേരം.
ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നോമ്പെടുത്തുകൊണ്ടാണ് ഭക്ഷണം തയ്യാറാക്കിയത്. അതുകൊണ്ട് തന്നെ അവരാർക്കും ടേസ്റ്റ് നോക്കാൻ കഴിഞ്ഞില്ല.
അതെ, പക്ഷെ എല്ലാ പ്രാവശ്യം ഉണ്ടാക്കുന്നതിനേക്കാളും നല്ല ഫുഡായില്ലേ?
പക്ഷേ നല്ല ഫുഡല്ലേ, ഏറ്റവും നല്ല ഫുഡാണ് ബിരിയാണി.
നല്ല ബിരിയാണി, നല്ല പത്തിരി, നല്ല കോഴിക്കറി.
നല്ല ബിരിയാണി, അതിക്ക് നല്ല മസാല, അതേപോലെ തന്നെ പത്തിരി, അതിക്ക് ചിക്കൻ കറി, ആ, പിന്നെ ജ്യൂസ് എല്ലാം പാകമായിരുന്നു.
സാറേ, ഞങ്ങൾ കഴിച്ചില്ല കേട്ടോ, ഞങ്ങൾ കഴിച്ചില്ല.
എല്ലാം. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം അങ്ങനെയാണ്. ഇനി അങ്ങനെ ഓരൊക്കെ ഒന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും പറയണോ?
വേദനക്ക് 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 ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. ആട്ടോ ഇവനെന്താ ഇന്നസെന്റ് മറ്റേ ഇതിലൊക്കെ പോലെ അല്ലേ?
ചിരിക്കടാ ചിരിക്കേ.
ആ പിന്നെ ഇനി റെഡി റെഡി റെഡി. ആ ഓക്കെ ഓക്കെ ഓക്കെ, എല്ലാവരും ആ അടിപൊളി.
ചിരിച്ചടാ.
ഓക്കെ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇതോടെ നമ്മളെ ഇപ്പച്ചിൻ്റെ സ്കൂളിലെ തുറവി വ്ളോഗ് അവസാനിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വ്ളോഗ് കണ്ട എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. കാരണം എന്നത്തെയും പോലെ ആയില്ല, ഒരു ചേഞ്ച് വന്നു. ഇന്ന് എനിക്ക് ഉണ്ടാക്കാനൊന്നും സമയം കിട്ടില്ല എന്നുള്ളതാണ് എനിക്കൊരു ഇത് പറഞ്ഞത്. അല്ല, എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് ഈ സ്കൂളത്തെ ഇവിടുത്തെ വിളമ്പാമായിരുന്നു. പക്ഷേ വീട്ടിലുള്ളവർക്ക് വിളമ്പി കൊടുക്കണ പോലെയല്ല, പുറത്തുള്ള ആൾക്കാർക്ക് കേസ് വരും എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് നമ്മളത് ചെയ്യാഞ്ഞത്, എന്തെങ്കിലും പാളി കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും നമ്മുടെ വ്ളോഗ് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching guys. നാളത്തെ വ്ളോഗിൽ കാണാം. Bye bye.